നമസ്കാരം, welcome to Euclid PSC. ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് ചലനം, ചലന സമവാക്യം എന്ന ടോപ്പിക്കാണ്. ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ ക്ലാസ്സാണിത്. ആദ്യത്തെ ക്ലാസ് ചെയ്തു വെച്ചിട്ടുണ്ട്, അത് കാണാത്തവർ അത് കാണുക. അതുപോലെ തന്നെ SCERTയുടെ കണ്ടൻറ്റാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റു ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളും ചെയ്തു വെച്ചിട്ടുണ്ട്, അതിൻ്റെ play list കൊടുക്കുക. അപ്പോൾ അത് കാണാത്തവർ അത് കാണുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, സമവേഗത്തിൽ ചലിക്കുന്ന വസ്തുവിൻ്റെ സ്ഥാന സമയ ഗ്രാഫ് നേർരേഖയിലായിരിക്കും. നേർരേഖയിലല്ലാത്ത സന്ദർഭങ്ങളിൽ വസ്തു അസമ വേഗത്തിലായിരിക്കും. അതുപോലെ ഒരു പ്രവേഗ സമയ ഗ്രാഫിൽ നിശ്ചിത സമയ ഇടവേളകൾക്കിടയിൽ വസ്തുവിനുണ്ടാകുന്ന സ്ഥാനാന്തരം ഗ്രാഫിന് ചുവടെയുള്ള ഭാഗത്തിൻ്റെ പരപ്പളവിന് തുല്യമായിരിക്കും. അപ്പോൾ ഈ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഈ പ്രസ്താവന ശ്രദ്ധിക്കുക. സമവേഗത്തിൽ ചലിക്കുന്ന വസ്തുവിൻ്റെ സ്ഥാന സമയ ഗ്രാഫ് നേർരേഖയിലായിരിക്കും. നേർരേഖയിലല്ലാത്ത സന്ദർഭത്തിൽ വസ്തു അസമവേഗത്തിലായിരിക്കും. അപ്പോൾ ഇവിടെ ഇതാ കൊടുത്തിട്ടുണ്ട് സ്ഥാന സമയ ഗ്രാഫ്. അപ്പോൾ ഇവിടെ പറയുന്നത് സമവേഗത്തിൽ സഞ്ചരിക്കുന്ന വസ്തുക്കളുടെ സ്ഥാന സമയ ഗ്രാഫ് എന്തായിരിക്കും? നേർരേഖയിലായിരിക്കും. അതാണ് ഈ ഒരു കാണിക്കുന്നത്, കണ്ടോ, നേർരേഖയിലായിരിക്കും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെച്ചാൽ മതി. അതുപോലെ തന്നെ രണ്ടാമത്തെ പ്രസ്താവന, ഒരു പ്രവേഗ സമയ ഗ്രാഫിൽ നിശ്ചിത സമയ ഇടവേളകൾക്കിടയിൽ വസ്തുവിനുണ്ടാകുന്ന സ്ഥാനാന്തരം ഗ്രാഫിന് ചുവടെയുള്ള ഭാഗത്തിൻ്റെ പരപ്പളവിന് തുല്യമായിരിക്കും. അതാണ് ഈ ഒരു ഗ്രാഫിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പ്രസ്താവന എങ്ങനെയായിരുന്നു? ഒരു പ്രവേഗ സമയ ഗ്രാഫിൽ നിശ്ചിത സമയ ഇടവേളകൾക്കിടയിൽ വസ്തുവിനുണ്ടാകുന്ന സ്ഥാനാന്തരം ഗ്രാഫിന് ചുവടെയുള്ള ഭാഗത്തിൻ്റെ പരപ്പളവിന് തുല്യമായിരിക്കും. ഓക്കെ, അപ്പോൾ അവിടെ അത്രയും കാര്യങ്ങളാണ്, ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കി വയ്ക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിരിക്കുന്ന ചലന സമവാക്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഒന്നാമത്തത്, ഒന്നാം ചലന സമവാക്യം v is equal to u plus a t. അടുത്തത് രണ്ടാം ചലന സമവാക്യം s is equal to u t plus half a t square. മൂന്നാം ചലന സമവാക്യം v square is equal to u square plus 2as. അതുപോലെ തന്നെ അടുത്തത് സമത്വരണത്തോടുള്ള ചലനങ്ങൾക്ക് മാത്രമാണ് ഈ സമവാക്യങ്ങൾ ബാധകമാവുക. അപ്പോൾ ഇവിടെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഈ ഒരു ചലന സമവാക്യം നോട്ട് ചെയ്ത് വയ്ക്കുക. ഇപ്പോൾ കഴിഞ്ഞ ഒരു എക്സാം ഉണ്ടായിരുന്നു, ഒരു പ്രിലിംസ് എക്സാം, അതിന് ഈ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കൃത്യമായിട്ട് പഠിച്ചു വയ്ക്കുക. ഒന്നാം ചലന സമവാക്യം v is equal to u plus a t. ഒന്നാം ചലന സമവാക്യം v is equal to u plus a t. രണ്ടാം ചലന സമവാക്യം s is equal to u t plus half a t square.
മൂന്നാം ചലന സമവാക്യം v² = u² + 2as. അതുപോലെ മനസ്സിലാക്കി വെക്കേണ്ടതാണ്, സമത്വരണങ്ങളോടെയുള്ള ചലനങ്ങൾക്ക് മാത്രമാണ് ഈ സമവാക്യങ്ങൾ ബാധകമാവുക. അപ്പോൾ ഈ ഒരു പോയിന്റ് മറക്കണ്ട. ഇത് ബൈഹാർട്ട് ചെയ്ത് വെക്കുക, എങ്ങനെ വെച്ചാൽ പഠിക്കുക, ഇതെന്തായാലും ചോദിക്കും. അടുത്തൊരു ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഒന്നാമത്തത്, ബലം സദിശമായതിനാൽ വിപരീത ദിശയിൽ ബലം പ്രയോഗിക്കപ്പെടുമ്പോൾ ഒരു നിശ്ചിത ദിശയിലേക്കുള്ള ബലത്തിൻ്റെ അളവ് പോസിറ്റീവായും എതിർ ദിശയിലേക്കുള്ള ബലത്തിൻ്റെ അളവ് നെഗറ്റീവായും പരിഗണിക്കുന്നു. അടുത്തൊരു പ്രസ്താവന, ഒരു വസ്തുവിൽ അനുഭവപ്പെടുന്ന ആകെ ബലം അഥവാ പരിണിത ബലം പൂജ്യമാണെങ്കിൽ പ്രയോഗിക്കപ്പെട്ട ബലത്തെ സന്തുലിത ബലം എന്ന് പറയുന്നു. അടുത്തത്, ഇത്തരം ബലങ്ങൾക്കു നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെ ചലിപ്പിക്കാനോ ചലിക്കുന്ന വസ്തുക്കളെ നിശ്ചലമാക്കാനോ കഴിയില്ല. അപ്പോൾ ഈ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഇവിടെ പറയുന്ന പോയിന്റ് ശ്രദ്ധിക്കുക, ബലം ഒരു സദിശ അളവാണ്. ബലം എന്താണ്? ഒരു സദിശ അളവാണ്. ബലം സദിശ അളവായതിനാൽ വിപരീത ദിശയിൽ ബലം പ്രയോഗിക്കപ്പെടുമ്പോൾ ഒരു നിശ്ചിത ദിശയിലേക്കുള്ള ബലത്തിൻ്റെ അളവ് പോസിറ്റീവായും എതിർ ദിശയിലേക്കുള്ള ബലത്തിൻ്റെ അളവ് നെഗറ്റീവായും പരിഗണിക്കുന്നു. ഇനി അടുത്തത്, ഒരു വസ്തുവിൽ അനുഭവപ്പെടുന്ന ആകെ ബലം അഥവാ പരിണിത ബലം പൂജ്യമാണെങ്കിൽ പ്രയോഗിക്കപ്പെട്ട ബലങ്ങളെ സന്തുലിത ബലങ്ങൾ എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇത്തരം ബലങ്ങൾക്ക് നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെ ചലിപ്പിക്കാനോ ചലിക്കുന്ന വസ്തുക്കളെ നിശ്ചലമാക്കാനോ കഴിയില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കി വയ്ക്കുക. അതുപോലെ തന്നെ ഒരു വസ്തുവിൽ അസന്തുലിത ബലം പ്രയോഗിക്കുമ്പോൾ നിശ്ചലാവസ്ഥയിലുള്ള വസ്തുവിന് ചലനം സംഭവിക്കും. ചലനാവസ്ഥയിലുള്ള വസ്തുവിൻ്റെ ചലനദിശയ്ക്കോ വേഗത്തിനോ മാറ്റം വരികയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ നേരത്തെ പറഞ്ഞത് എന്താണ്? സന്തുലിത ബലത്തെക്കുറിച്ചാണ്. ഇവിടെ അസന്തുലിത ബലമാണ്. അതായത് ഇപ്പം ഇവിടെ എ എന്ന കുട്ടിയും ബി എന്ന കുട്ടിയും എന്ത് ചെയ്യുന്നു? ടേബിൾ തള്ളുന്നു. അപ്പോൾ എ എന്ന കുട്ടി നല്ല ഫോഴ്സ് ചെയ്യുന്നു, ബി എന്ന കുട്ടി എ എന്ന കുട്ടിയേക്കാൾ കുറച്ച് ഫോഴ്സിലാണ് ടേബിൾ തള്ളുന്നത് വിചാരിക്കുക. അപ്പോൾ എ എന്ന കുട്ടി തള്ളുന്ന ദിശയിലാണ് എന്ത് ചെയ്യുക? ആ ഒരു ടേബിൾ നീങ്ങുക. അപ്പോൾ അതിനെയാണ് ഈ അസന്തുലിത ബലം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ രണ്ടുപേരും പ്രയോഗിക്കുന്ന ബലം ഒന്നല്ലാത്തതുകൊണ്ട് ഏറ്റവും കൂടുതൽ ബലം പ്രയോഗിക്കുന്ന എവിടേക്കാണോ ആ ഒരു ദിശയിലായിരിക്കും അത് നീങ്ങുക. അതാണ് ഇവിടെ പറയുന്നത്. അത് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇനി അടുത്തത്, ആന്തരിക ബലങ്ങൾക്ക് വസ്തുവിനെ ചലിപ്പിക്കാൻ കഴിയില്ല. ഒരു വസ്തു ചലിക്കണമെങ്കിൽ അസന്തുലിത ബാഹ്യബലം പ്രയോഗിക്കേണ്ടതുണ്ട്. എന്നാൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിന് നേർരേഖ സമചലനത്തിൽ തുടരുന്നതിന് അസന്തുലിത ബാഹ്യബലം ആവശ്യമില്ല. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പിക്കപ്പ് വാൻ എടുക്കാം. അപ്പോൾ പിക്കപ്പ് വാനിൽ കയറി അതിൻ്റെ ആ ഒരു പിറകു വശത്ത് കയറി ഇരുന്നിട്ട് അതിന് തള്ളിയാൽ എങ്ങനെ ഇരിക്കും? അതായത് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് തള്ളിയാൽ എങ്ങനെ ഇരിക്കും? വണ്ടി നീങ്ങില്ലല്ലോ. അതാണ് ഇവിടെ പറയുന്നത്.
അതുപോലെ തന്നെ ഒരു വസ്തു ചലിക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു അസന്തുലിത ബാഹ്യബലം വേണം. അതായത് പുറത്തുനിന്നൊരു ബലം അതിന് പ്രയോഗിച്ചാൽ മാത്രമേ എന്ത് ചെയ്യുക, ആ വസ്തു നീങ്ങുള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിന് നേർരേഖാ സമചലനത്തെ തുടരുന്നതിന് അസന്തുലിത ബാഹ്യബലം ആവശ്യമില്ല. അപ്പോൾ ഇതും കൂടി ഒന്ന് ശ്രദ്ധിച്ചു വയ്ക്കുക. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിന് നേർരേഖാ സമചലനത്തിൽ തുടരുന്നതിന് അസന്തുലിത ബാഹ്യബലത്തിൻ്റെ ആവശ്യം ഇല്ല എന്നുള്ളതാണ്. ഓക്കെ, അത്തരം കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ഗലീലിയോയെക്കുറിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തേത്, വലിയ വസ്തുക്കൾ ഭൂമിയിൽ വേഗത്തിൽ വീഴുമെന്ന അരിസ്റ്റോട്ടലിൻ്റെ വാദഗതിയെക്കുറിച്ച് അദ്ദേഹം പഠനം നടത്തി. പിസയിലെ ചെരിഞ്ഞ ഗോപുരത്തിൽ വെച്ച് നടത്തിയ പരീക്ഷണത്തിലൂടെ അരിസ്റ്റോട്ടലിൻ്റെ ഈ വാദഗതി തെറ്റാണെന്ന് തെളിയിച്ചു. അടുത്തൊരു പ്രസ്താവന, ഗലീലിയോയുടെ ആദ്യത്തെ ശാസ്ത്ര പുസ്തകമാണ് the little balance. ഇത് നോട്ട് ചെയ്ത് വെക്കുക. ഗലീലിയോയുടെ ആദ്യ ശാസ്ത്ര പുസ്തകമാണ് the little balance. അടുത്ത പ്രസ്താവന, സമത്വരണത്തിലുള്ള വസ്തുക്കൾ സഞ്ചരിക്കുന്ന ദൂരം സമയത്തിൻ്റെ വർഗത്തിന് നേർ അനുപാതത്തിലാണെന്ന് അദ്ദേഹം കണ്ടെത്തി. അപ്പോൾ ഇവിടെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് പറയുന്നത് എങ്ങനെയാണ്? വലിയ വസ്തുക്കൾ ഭൂമിയിൽ വേഗത്തിൽ വീഴുമെന്ന അരിസ്റ്റോട്ടലിൻ്റെ വാദത്തെക്കുറിച്ച് അദ്ദേഹം പഠനം നടത്തി. അതായത് വലിയ വസ്തുക്കൾ വേഗം വീഴുന്നായിരുന്നു അരിസ്റ്റോട്ടിൽ കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഗലീലിയോ എന്ത് ചെയ്തു? പിസയിലെ ചെരിഞ്ഞ ഗോപുരത്തിൽ വെച്ചിട്ടൊരു പരീക്ഷണം നടത്തി നോക്കി. ആ പരീക്ഷണത്തിൽ എന്ത് ചെയ്തു? ഈ ഒരു വാദഗതി തെറ്റാണെന്ന് തെളിയിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഗലീലിയോയുടെ ആദ്യത്തെ പുസ്തകമാണ് the little balance. അത് പഠിച്ചു വെക്കുക. ഗലീലിയോയുടെ ആദ്യത്തെ ശാസ്ത്ര പുസ്തകമാണ് the little balance. The little balance. Okay. അതുപോലെ തന്നെ സമത്വരണത്തിലുള്ള വസ്തുക്കൾ സഞ്ചരിക്കുന്ന ദൂരം സമയത്തിൻ്റെ വർഗത്തിന് നേർ അനുപാതത്തിലാണെന്ന് അദ്ദേഹം കണ്ടെത്തി. സമത്വരണത്തിലുള്ള വസ്തുക്കൾ സഞ്ചരിക്കുന്ന ദൂരം സമയത്തിൻ്റെ വർഗത്തിന് നേർ അനുപാതത്തിലാണെന്ന് അദ്ദേഹം കണ്ടെത്തി. അപ്പോൾ ഈ പോയിന്റൊക്കെ ശ്രദ്ധിച്ച് വയ്ക്കുക. ഇതൊക്കെ എക്സാമിന് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി അടുത്തൊരു ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ഗലീലിയോയെക്കുറിച്ച് ശരിയായത് ഏതെല്ലാം? അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതും ഗലീലിയോനെ കുറിച്ചാണ്, ഇനി ഇതും ഇതങ്ങനെ തന്നെയാണ്. ആദ്യത്തെ പ്രസ്താവന, ഗലീലിയോ നിർമ്മിച്ച ദൂരദർശിനി ഉപയോഗിച്ച് അദ്ദേഹം വ്യാഴത്തിൻ്റെ ഉപഗ്രഹങ്ങളെ കണ്ടെത്തുന്നതിനും ഭ്രമണം തിരിച്ചറിയുന്നതിനും സാധിച്ചു. അടുത്തൊരു പോയിന്റ്, ശനിയുടെ വലയങ്ങളും ക്ഷീരപഥത്തിലെ നക്ഷത്രങ്ങളും അദ്ദേഹം ദൂരദർശിനി ഉപയോഗിച്ച് നിരീക്ഷണ വിധേയമാക്കി. അപ്പോൾ അടുത്തൊരു പ്രസ്താവന, ആകാശ നിരീക്ഷണങ്ങളെക്കുറിച്ചുള്ള സ്റ്റാറി മെസ്സഞ്ചർ, സൂര്യകളങ്കങ്ങളെക്കുറിച്ചുള്ള ഡിസ്കോഴ്സ് ഓൺ ഫ്ലോട്ടിംഗ് ബോഡീസ്, അതുപോലെ ലെറ്റേഴ്സ് ഓൺ സൺസ്പോട്ട്സ് എന്നീ പുസ്തകങ്ങളും അദ്ദേഹം രചിച്ചതാണ്. അപ്പോൾ ഈ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ നേരത്തെ പഠിച്ച പോയിന്റുകളുടെ കൂട്ടത്തിൽ ഇതും കൂടിയും ചേർത്ത് വെച്ച് പഠിക്കുക. ഗലീലിയോ നിർമ്മിച്ച ദൂരദർശിനി ഉപയോഗിച്ച് അദ്ദേഹം വ്യാഴത്തിൻ്റെ ഉപഗ്രഹങ്ങളെ കണ്ടെത്തി. അതുപോലെ തന്നെ ശനിയുടെ വലയങ്ങളും ക്ഷീരപഥത്തിലെ നക്ഷത്രങ്ങളും അദ്ദേഹം എന്ത് ചെയ്തു? ദൂരദർശിനി ഉപയോഗിച്ച് നിരീക്ഷണ വിധേയമാക്കി.
അപ്പോൾ ഇവിടെ കണ്ടെത്തിയ കാര്യങ്ങളാണ്. ഒന്ന്, വ്യാഴത്തിൻ്റെ ഉപഗ്രഹങ്ങളെ കണ്ടെത്തി, ശനിയുടെ വലയത്തെയും കണ്ടെത്തി. ആരാ കണ്ടെത്തിയത്? ഗലീലിയോ. ഓക്കെ. അതുപോലെ തന്നെ നേരത്തെ നമ്മളൊരു പുസ്തകത്തെക്കുറിച്ച് പഠിച്ചിരുന്നു, ലിറ്റിൽ ബാലൻസ്. അപ്പോൾ ഇവിടെ ഇതാ ആകാശ നിരീക്ഷണങ്ങളെക്കുറിച്ചുള്ള സ്റ്റാറി മെസ്സഞ്ചർ, അതങ്ങനെ തന്നെ പഠിച്ചോളുക. ആകാശ നിരീക്ഷണങ്ങളെക്കുറിച്ചുള്ള സ്റ്റാറി മെസ്സഞ്ചർ. അതുപോലെ തന്നെ സൂര്യകളങ്കങ്ങളെക്കുറിച്ചുള്ള discourse on floating bodies, letters on sunspots എന്നീ പുസ്തകങ്ങളും അദ്ദേഹം രചിച്ചതാണ്. അപ്പോൾ ഇതൊക്കെ ചോദിക്കാൻ നല്ല സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ പഠിച്ചു വയ്ക്കുക. ഇനി അടുത്തൊരു ചോദ്യം, ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തത്, അസന്തുലിതമായൊരു ബാഹ്യബലം പ്രയോഗിക്കുന്നത് വരെ ഓരോ വസ്തുവും അതിൻ്റെ നിശ്ചലാവസ്ഥയിലോ നേർരേഖാ സമചലനത്തിലോ തുടരുന്നതാണ്. ഇതാണ് ഒന്നാം ചലന നിയമം. ഇനി അടുത്തത്, ന്യൂട്ടൻ്റെ ഒന്നാം ചലന നിയമം ബലത്തെയും ജഡത്വത്തെയും നിർവചിക്കുന്നു. അടുത്തത്, ഗലീലിയോയുടെ നിരീക്ഷണങ്ങളുടെ തുടർച്ചയെന്നോണമാണ് ന്യൂട്ടൺ ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത്. അപ്പോൾ ഈ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്, ഇത് പഠിച്ചു വയ്ക്കുക. പറഞ്ഞത് ഇങ്ങനെയാണ്: അസന്തുലിതമായൊരു ബാഹ്യബലം പ്രയോഗിക്കുന്നത് വരെ ഓരോ വസ്തുവും അതിൻ്റെ നിശ്ചലാവസ്ഥയിലോ നേർരേഖ സമചലനത്തിലോ തുടരുന്നതാണ്. ഇതാണ് ഒന്നാം ചലന നിയമം. അതുപോലെ നോട്ട് ചെയ്യേണ്ടതാണ്, ന്യൂട്ടൻ്റെ ഒന്നാം ചലന നിയമം ബലത്തെയും ജഡത്വത്തെയും നിർവചിക്കുന്നു. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ന്യൂട്ടൻ്റെ ഒന്നാം ചലന നിയമം ബലത്തെയും ജഡത്വത്തെയും എന്ത് ചെയ്യുന്നു? നിർവചിക്കുന്നു. അതുപോലെ തന്നെ ഗലീലിയോയുടെ നിരീക്ഷണങ്ങളുടെ തുടർച്ചയെന്നോണമാണ് ന്യൂട്ടൺ ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത്. ഗലീലിയോയുടെ നിരീക്ഷണങ്ങളുടെ തുടർച്ചയെന്നോണമാണ് ന്യൂട്ടൺ ചലന നിയമങ്ങൾ ആവിഷ്കരിക്കുന്നത്. അപ്പോൾ ഇത്രയും പോയിന്റ് പഠിച്ചുകൊള്ളുക. ഇനി അടുത്തൊരു ചോദ്യം. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളതെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, ഇനി പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, ഇതൊക്കെ കൃത്യമായി തന്നെ പഠിച്ചു വയ്ക്കുക. അപ്പോൾ ചോദ്യം ഇങ്ങനെയാണ്: ജഡത്വവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, നിശ്ചലാവസ്ഥയിലുള്ള ഒരു വസ്തുവിന് അതിൻ്റെ നിശ്ചലാവസ്ഥയിൽ തന്നെ തുടരാനുള്ള പ്രവണതയെ അഥവാ നിശ്ചലാവസ്ഥയ്ക്ക് മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയെ നിശ്ചല ജഡത്വം എന്ന് പറയുന്നു. അടുത്തൊരു പോയിന്റ്, ഒരു വസ്തുവിന് സ്വയം അതിൻ്റെ നിശ്ചലാവസ്ഥയ്ക്കോ ചലനാവസ്ഥയ്ക്കോ മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയെ ജഡത്വം എന്ന് പറയുന്നു. അടുത്തത്, ഒരു വസ്തുവിൻ്റെ ജഡത്വം അതിൻ്റെ മാസിനെ ആശ്രയിച്ചിരിക്കുന്നു. മാസ് കൂടുന്നതിനനുസരിച്ച് ജഡത്വം കൂടുന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ പറഞ്ഞ പ്രസ്താവന ശ്രദ്ധിക്കുക. നിശ്ചലാവസ്ഥയിലുള്ള ഒരു വസ്തുവിന് അതിൻ്റെ നിശ്ചലാവസ്ഥയിൽ തന്നെ തുടരാനുള്ള പ്രവണതയെ അഥവാ നിശ്ചലാവസ്ഥയ്ക്ക് മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയെ നിശ്ചല ജഡത്വം എന്ന് പറയുന്നു.
ഇനി അടുത്തൊരു പോയിന്റ്, ഒരു വസ്തുവിന് സ്വയം അതിൻ്റെ നിശ്ചലാവസ്ഥയ്ക്കോ ചലനാവസ്ഥയ്ക്കോ മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയെ ജഡത്വം എന്ന് പറയുന്നു. ഒരു വസ്തുവിന് സ്വയം അതിൻ്റെ നിശ്ചലാവസ്ഥയ്ക്കോ ചലനാവസ്ഥയ്ക്കോ മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയെ ജഡത്വം എന്ന് പറയുന്നു. ഇനി അടുത്തൊരു പോയിന്റ്, ഒരു വസ്തുവിൻ്റെ ജഡത്വം അതിൻ്റെ മാസിനെ ആശ്രയിച്ചിരിക്കുന്നു. മാസ് കൂടുന്നതിനനുസരിച്ച് ജഡത്വം കൂടുന്നു. മാസ് കൂടിക്കഴിഞ്ഞാൽ ജഡത്വം എന്ത് ചെയ്യും? കൂടും. അപ്പോൾ അത്രയും കാര്യങ്ങൾ കൂടി മനസ്സിലാക്കി വെച്ചേക്കുക. അടുത്തത്, ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ചലന ജഡത്വവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തത്, ഓടിക്കൊണ്ടിരിക്കുന്ന ബസ് പെട്ടെന്ന് നിർത്തുമ്പോൾ നിൽക്കുന്ന യാത്രക്കാർ മുന്നോട്ട് വീഴാനുള്ള പ്രവണത കാണിക്കുന്നു. അടുത്തത്, സീറ്റ് ബെൽറ്റ് ധരിക്കാത്ത യാത്രക്കാർക്ക് സംഭവിക്കുന്ന അപകടങ്ങൾ കൂടുതൽ മാരകമാകുന്നു. അടുത്തൊരു പോയിന്റ്, ഓടി വരുന്ന അത്ലറ്റിന് ഫിനിഷിംഗ് ലൈനിൽ എത്തിയാലുടൻ ഓട്ടം അവസാനിപ്പിക്കാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ചോദ്യം എങ്ങനെയായിരുന്നു? ചലന ജഡത്വവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയാണ്. ചലന ജഡത്വം. ഓക്കെ, അപ്പോൾ ചലന ജഡത്വത്തിന് ഉദാഹരണമാണ് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ബസ് പെട്ടെന്ന് നിർത്തുമ്പോൾ അതിനുള്ളിൽ ആൾക്കാരൊക്കെ ഫ്രണ്ടിലോട്ടങ്ങ് ആഞ്ഞു പോകും. അതുപോലെ തന്നെ സീറ്റ് ബെൽറ്റ് ധരിക്കാത്ത യാത്രക്കാർക്ക് സംഭവിക്കുന്ന അപകടങ്ങൾ കൂടുതൽ മാരകമായിരിക്കും. അതുപോലെ തന്നെ ഒരു അത്ലറ്റ് ഓടി വരികയാണ്, ആ ഓടി വരുന്ന അത്ലറ്റ് ഫിനിഷിംഗ് ലൈൻ കഴിഞ്ഞാൽ വീണ്ടും കുറച്ച് ദൂരം കൂടി അങ്ങനെ ഓടിയിട്ടാണ് അവസാനിപ്പിക്കുക. അത് ഈ ഒരു നിശ്ചല ജഡത്വം അല്ല, അത് ചലന ജഡത്വത്തിന് ഉദാഹരണമാണ്. അടുത്തൊരു ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ നിശ്ചല ജഡത്വവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തത്, നിർത്തിയിട്ടിരിക്കുന്ന ബസ് പെട്ടെന്ന് മുന്നോട്ടെടുക്കുമ്പോൾ യാത്രക്കാർ പിന്നോട്ട് വീഴുന്നു. അടുത്ത പ്രസ്താവന, മാവിൻ്റെ കൊമ്പ് കുലുക്കുമ്പോൾ അത് ചലിക്കാൻ തുടങ്ങുന്ന അവസരത്തിൽ മാങ്ങ അടർന്നു വീഴുന്നു. ഈ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞത് ചലന ജഡത്വമാണ്, ഇപ്പം നമ്മൾ പറയുന്നത് നിശ്ചല ജഡത്വമാണ്. അപ്പോൾ അതൊക്കെ നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. ഇനി അടുത്തൊരു ചോദ്യം, ആക്കവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളുടെ സവിശേഷ ഗുണമാണ് ആക്കം. രണ്ടാമത്തത്, ഇത് അളക്കുന്നത് വസ്തുവിൻ്റെ മാസിൻ്റെയും പ്രവേഗത്തിൻ്റെയും ഗുണിതമായാണ്. ആക്കം is equal to mass into പ്രവേഗം. അടുത്തത്, ആക്കം ഒരു സദിശ അളവാണ്. ഇത് പ്രവേഗത്തിൻ്റെ ദിശയിലാണ് അനുഭവപ്പെടുന്നത്. അടുത്തത്, ആക്കത്തിൻ്റെ യൂണിറ്റ് കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡാണ്. ഇവിടെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ചോദ്യം എങ്ങനെയാണ്? ആക്കവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളുടെ സവിശേഷ ഗുണമാണ് ആക്കം. ഇത് അളക്കുന്നത് വസ്തുവിൻ്റെ മാസിൻ്റെയും പ്രവേഗത്തിൻ്റെയും ഗുണിതമാണ്.
ആക്കം is equal to mass into പ്രവേഗം. ആക്കം is equal to mass into പ്രവേഗം അഥവാ മാസ് ഇൻറ്റു വെലോസിറ്റി. ഓക്കെ, അതുപോലെ തന്നെ ആക്കം ഒരു സദിശ അളവാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇതേപോലെ അളവുകൾ പറഞ്ഞിരുന്നു. പ്രവേഗം, സ്ഥാനാന്തരം, ഇതൊക്കെ സദിശ അളവാണെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ആക്കവും ഒരു സദിശ അളവാണ്. ഇത് പ്രവേഗത്തിൻ്റെ ദിശയിലാണ് അനുഭവപ്പെടുന്നത്. ഓക്കെ, ഇനി ആക്കത്തിൻ്റെ യൂണിറ്റ് കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡാണ്. ഈ യൂണിറ്റും മറക്കാതെ പഠിച്ചു വയ്ക്കുക, ഇതൊക്കെ ആവശ്യമുള്ളതാണ്. ആക്കത്തിൻ്റെ unit kilogram metre per second. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഇവിടെ നോക്കാനുള്ളത്. അടുത്തൊരു ചോദ്യം, അമ്യൂസ്മെൻറ്റ് പാർക്കിലുള്ള റൈഡുകളിൽ വളരെ ഉയരത്തിൽ നിന്ന് അതിവേഗത്തിൽ താഴെ വരുന്ന കുട്ടികൾ തുടർന്ന് ഉയരത്തിലേക്ക് പോകുന്നതിൻ്റെ പിന്നിലെ ശാസ്ത്രതത്വം എന്ത്? ഉത്തരം ചലിക്കുന്ന വസ്തുക്കളുടെ ആക്കമാണ്. ഓക്കെ, അടുത്തൊരു പ്രസ്താവന, ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ആദ്യത്തെ പ്രസ്താവന, ഒരു വസ്തുവിനുണ്ടാകുന്ന ആക്ക വ്യത്യാസത്തിൻ്റെ നിരക്ക് ആ വസ്തുവിൽ പ്രയോഗിക്കുന്ന അസന്തുലിത ബാഹ്യബലത്തിന് നേർ അനുപാതത്തിലായിരിക്കും. അടുത്തത്, ബലത്തിൻ്റെ അളവ് കണക്കാക്കാനുള്ള സമവാക്യം F is equal to ma ആണ്. അപ്പോൾ എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസ്, എ എന്ന് പറഞ്ഞാൽ ആക്സിലറേഷൻ. ഇനി അടുത്തത് ബലത്തിൻ്റെ യൂണിറ്റാണ് ന്യൂട്ടൺ. അടുത്തൊരു പ്രസ്താവനയാണ്, 1 kg മാസുള്ള വസ്തുവിന് 1 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ത്വരണമുണ്ടാക്കാൻ ആവശ്യമായ ബലത്തിൻ്റെ അളവാണ് 1 ന്യൂട്ടൺ. അടുത്ത പ്രസ്താവന, ഒരു ബാഹ്യബലമില്ലെങ്കിൽ ഒരു വ്യൂഹത്തിൻ്റെ ആകെ ആക്കം സ്ഥിരമായിരിക്കും. ഇതാണ് ആക്ക സംരക്ഷണ നിയമം. അപ്പോൾ ഇവിടെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഈ പ്രസ്താവനകളെ ശ്രദ്ധിച്ച് വയ്ക്കുക. ഒരു വസ്തുവിനുണ്ടാകുന്ന ആക്ക വ്യത്യാസത്തിൻ്റെ നിരക്ക് ആ വസ്തുവിൽ പ്രയോഗിക്കുന്ന അസന്തുലിത ബാഹ്യബലത്തിന് നേർ അനുപാതത്തിലായിരിക്കും. അപ്പോൾ അത് ബൈഹാർട്ട് ചെയ്താണ് പഠിച്ചു വെച്ചേക്കുക. ഒരു വസ്തുവിനുണ്ടാകുന്ന ആക്ക വ്യത്യാസത്തിൻ്റെ നിരക്ക് ഒരു വസ്തുവിൽ പ്രയോഗിക്കുന്ന അസന്തുലിത ബാഹ്യബലത്തിന് നേർ അനുപാതത്തിലായിരിക്കും. ഇനി ബലത്തിൻ്റെ അളവ് കണക്കാക്കാനുള്ള സമവാക്യമാണ് F is equal to ma. ബലത്തിൻ്റെ അളവ് കണക്കാക്കാനുള്ള സമവാക്യമാണ് F is equal to ma. അപ്പോൾ ഈ ഒരു ഒന്നാമത്തെ പ്രസ്താവന പറയുന്നത് എന്താ വെച്ചാൽ രണ്ടാമത്തെ ചലന സമവാക്യമാണ്. അതുപോലെ തന്നെ ബലത്തിൻ്റെ യൂണിറ്റ് ന്യൂട്ടനാണ്. ബലത്തിൻ്റെ യൂണിറ്റ് ന്യൂട്ടനാണ്. ഇനി 1 കിലോഗ്രാം മാസുള്ള വസ്തുവിന് 1 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ത്വരണമുണ്ടാക്കാൻ ആവശ്യമായ ബലത്തിൻ്റെ അളവ് 1 ന്യൂട്ടനാണ്. 1 കിലോഗ്രാം മാസുള്ള വസ്തുവിന് 1 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ത്വരണമുണ്ടാക്കാൻ ആവശ്യമായ ബലത്തിൻ്റെ അളവാണ് 1 ന്യൂട്ടൺ. ഇനി അടുത്തത്, ഒരു ബാഹ്യ ബലമില്ലെങ്കിൽ ഒരു വ്യൂഹത്തിൻ്റെ ആകെ ആക്കം സ്ഥിരമായിരിക്കും. ഇതാണ് ആക്ക സംരക്ഷണ നിയമം. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം ശ്രദ്ധിക്കുക, ഇത് രണ്ടാം ചലന സമവാക്യവുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം രണ്ടാം ചലന സമവാക്യവുമായി ബന്ധപ്പെട്ടാണ്. അതുപോലെ തന്നെ ആക്ക വ്യത്യാസം സ്ഥിരമായിരുന്നാൽ വസ്തുവിന് അനുഭവപ്പെടുന്ന ബലം അത് പ്രയോഗിക്കാനെടുക്കുന്ന സമയത്തിന് വിപരീത അനുപാതത്തിലായിരിക്കും.
ആക്ക വ്യത്യാസം സ്ഥിരമായിരുന്നാൽ വസ്തുവിൽ അനുഭവപ്പെടുന്ന ബലം അത് പ്രയോഗിക്കാനെടുക്കുന്ന സമയത്തിന് വിപരീത അനുപാതത്തിലായിരിക്കും. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. ഇനി അടുത്തൊരു ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ആവേഗ ബലവുമായി ബന്ധപ്പെട്ട് ശരിയായത് ഏതെല്ലാം? ഒന്നാമത്തത്, ചെറിയ ഒരു സമയത്തേക്ക് പ്രയോഗിക്കുന്ന വലിയ ബലമാണ് ആവേഗബലം. അടുത്തത്, ബലത്തിൻ്റെയും സമയത്തിൻ്റെയും ഗുണനഫലമാണ് ബലത്തിൻ്റെ ആവേഗം. ആവേഗം is equal to ബലം ഇൻറ്റു സമയം. ഇനി അടുത്തത്, ഒരു വസ്തുവിനുണ്ടാകുന്ന ആക്കവ്യത്യാസം അതിൽ അനുഭവപ്പെടുന്ന ആവേഗത്തിന് തുല്യമായിരിക്കും. ഇത് ആവേഗ ആക്കതത്വം എന്നറിയപ്പെടുന്നു. അപ്പോൾ ഇവിടെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഈ ഒരു ചോദ്യം ശ്രദ്ധിക്കുക, ആവേഗ ബലവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയാണ് ഇവിടെ തന്നിട്ടുള്ളത്. അതിലൊന്നാമത്തെ പ്രസ്താവന എങ്ങനെയായിരുന്നു? ചെറിയ ഒരു സമയത്തേക്ക് പ്രയോഗിക്കുന്ന വലിയ ബലമാണ് ആവേഗം. മനസ്സിലാക്കി വയ്ക്കുക, ചെറിയ ഒരു സമയത്തേക്ക് പ്രയോഗിക്കുന്ന വലിയ ബലമാണ് ആവേഗം. ഉദാഹരണത്തിന് ഒരു ആണി എടുക്കുക, അതിൽ ചുറ്റിക വെച്ചടിക്കുന്നത്, അതൊക്കെ എന്തിനു ഉദാഹരണമാണ്? ആവേഗ ബലത്തിന് ഉദാഹരണമാണ്. അതുപോലെ തന്നെ ബലത്തിൻ്റെയും സമയത്തിൻ്റെയും ഗുണനഫലമാണ് ബലത്തിൻ്റെ ആവേഗം. അപ്പോൾ അത് നോട്ട് ചെയ്ത് വയ്ക്കുക, ആവേഗം is equal to ബലം ഇൻറ്റു സമയം. ആവേഗം is equal to ബലം ഇൻറ്റു സമയം, F into T എന്ന് പറയും. ഇനി അടുത്തത്, ഒരു വസ്തുവിനുണ്ടാകുന്ന ആക്ക വ്യത്യാസം അതിൽ അനുഭവപ്പെടുന്ന ആവേഗത്തിന് തുല്യമായിരിക്കും. ഇത് ആവേഗ ആക്ക തത്വം എന്നറിയപ്പെടുന്നു. അപ്പോൾ ഇതൊക്കെ നന്നായി തന്നെ മനസ്സിലാക്കി വെച്ചേക്കുക. ജസ്റ്റ് ഒന്ന് പൗസ് ചെയ്തിട്ട് ഒന്ന് വായിച്ചു നോക്കുക, അപ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ വൃത്തപാതയിലൂടെ സഞ്ചരിക്കുന്ന ഒരു വസ്തു തുല്യ സമയം കൊണ്ട് തുല്യ ദൂരം സഞ്ചരിക്കുന്നുവെങ്കിൽ അത് സമവർത്തുള്ള ചലനമാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധിക്കുക, വൃത്തപാതയിലൂടെ സഞ്ചരിക്കുന്ന ഒരു വസ്തു തുല്യ സമയം കൊണ്ട് തുല്യ ദൂരം സഞ്ചരിക്കുന്നുവെങ്കിൽ അത് സമവർത്തുള ചലനമാണ്. അപ്പോൾ ഇവിടെ ഉദാഹരണം പെൻഡുലം ക്ലോക്കിലെ സെക്കൻഡ് സൂചിയുടെ അഗ്രത്തിൻ്റെ ചലനം. ഓക്കെ, ഇനി അടുത്തൊരു പോയിന്റാണ്, ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും. ഇതാണ് ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമം. ഇത് പിന്നെ എല്ലാവർക്കും അറിയാം. ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും. ഇതാണ് ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമം. അതുപോലെ അടുത്തതാണ്, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ മൂന്നാം ചലന നിയമവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തത്, ജലോപരിതലത്തിലുള്ള തോണിയിൽ നിന്നൊരാൾ കരയിലേക്ക് ചാടുമ്പോൾ തോണി പിറകോട്ട് പോകുന്നു. അടുത്തത്, തോക്കിൽ നിന്നും വെടിയുണ്ട പായുന്നു. അടുത്തത്, തോണി തുഴയുന്നു. അടുത്ത പ്രസ്താവന, ഐസിന് മുകളിൽ നിന്ന് വണ്ടി തള്ളിയാൽ നീങ്ങാറില്ല. അപ്പോൾ ഇതൊക്കെ എന്താണ്? മൂന്നാം ചലന നിയമവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഉദാഹരണങ്ങൾ പഠിച്ചു വയ്ക്കുക. ജലോപരിതലത്തിലുള്ള തോണിയിൽ നിന്ന് ഒരാൾ എന്ത് ചെയ്യുക? കരയിലേക്ക് ചാടുമ്പോൾ തോണി പിറകോട്ട് പോകുന്നു. അത് മൂന്നാം ചലന നിയമത്തിന് ഉദാഹരണമാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടതാണ്. ഇനി തോക്കിൽ നിന്ന് വെടിയുണ്ട പോകുന്നു.
തോണി തുഴയുന്നു. അതുപോലെ റോക്കറ്റ് മുകളിലേക്ക് വരുന്നതും ഈ ഒരു മൂന്നാം ചലന നിയമം അടിസ്ഥാനമാക്കിയാണ്. അതുപോലെ തന്നെ ഐസിന് മുകളിൽ നിന്ന് വണ്ടി തള്ളിയാൽ നീങ്ങാറില്ല. അപ്പോൾ ഇവിടെ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടാകാത്തതുകൊണ്ടാണ് ഈ ഒരു വണ്ടി തള്ളിയാൽ, ഐസിന് മുകളിൽ നിന്ന് വണ്ടി തള്ളിയാൽ നീങ്ങാത്തത്. അപ്പോൾ ഈ പറഞ്ഞ ചോദ്യവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് പ്രവർത്തനവും പ്രതിപ്രവർത്തനവും ഒരേ സമയം വ്യത്യസ്ത വസ്തുക്കൾ അനുഭവപ്പെടുന്ന ഫലങ്ങളാണ്. ഇവ തമ്മിൽ തീരെ സമയവ്യത്യാസമില്ല എന്നുകൊണ്ട് തന്നെ പ്രവർത്തനത്തിൻ്റെ ഫലമാണ് പ്രതിപ്രവർത്തനം ഉണ്ടാകുന്നതെന്ന് പറയുവാൻ കഴിയില്ല. അതായത് രണ്ട് വസ്തുക്കൾ തമ്മിൽ ബലം അനുഭവപ്പെടുമ്പോൾ അവയിൽ ഏതെങ്കിലും ഒരു ബലം പ്രവർത്തനമായും ഇതിനു വിപരീത ദിശയിൽ രണ്ടാമത്തെ വസ്തുവിൽ ഉളവാക്കുന്ന ബലം പ്രതിപ്രവർത്തനമായും പരിഗണിക്കാവുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ പോയിന്റ് ശ്രദ്ധിക്കുക. പ്രവർത്തനവും പ്രതിപ്രവർത്തനവും ഒരേ സമയം വ്യത്യസ്ത വസ്തുക്കളിൽ അനുഭവപ്പെടുന്ന ഫലങ്ങളാണ്. ഇവ തമ്മിൽ തീരെ സമയവ്യത്യാസമില്ല എന്നതുകൊണ്ട് തന്നെ പ്രവർത്തനത്തിൻ്റെ ഫലമായാണ് പ്രതിപ്രവർത്തനം ഉളവാകുന്നത് എന്ന് പറയാൻ കഴിയില്ല. അതായത് രണ്ട് വസ്തുക്കൾ തമ്മിൽ ബലം അനുഭവപ്പെടുമ്പോൾ അവയിൽ ഏതെങ്കിലും ഒരു ബലം പ്രവർത്തനമായും ഇതിനു വിപരീത ദിശയിൽ രണ്ടാമത്തെ വസ്തുവിൽ ഉണ്ടാകുന്ന ബലം പ്രതിപ്രവർത്തനമായും പരിഗണിക്കാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു ചോദ്യമാണ്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, വർത്തുള ചലനത്തിലുള്ള ഒരു വസ്തുവിന് ആരത്തിലൂടെ വൃത്തകേന്ദ്രത്തിലേക്ക് അനുഭവപ്പെടുന്ന ത്വരണമാണ് അഭികേന്ദ്ര ത്വരണം. അടുത്തത്, ഒരു വസ്തുവിൽ അഭികേന്ദ്ര ത്വരണം ഉണ്ടാകാൻ ആവശ്യമായ ബലമാണ് അഭികേന്ദ്ര ബലം. അടുത്തത്, അഭികേന്ദ്ര ബലവും അഭികേന്ദ്ര ത്വരണവും അനുഭവപ്പെടുന്നത് വൃത്തകേന്ദ്രത്തിലേക്കായിരിക്കും. അപ്പോൾ ഇവിടെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഈ പ്രസ്താവനകൾ ശ്രദ്ധിച്ചു വയ്ക്കുക. വർത്തുള ചലനത്തിലുള്ള വസ്തുവിന് ആരത്തിലൂടെ വൃത്തകേന്ദ്രത്തിലേക്ക് അനുഭവപ്പെടുന്ന ത്വരണമാണ് അഭികേന്ദ്ര ത്വരണം. അടുത്തത്, ഒരു വസ്തുവിൽ അഭികേന്ദ്ര ത്വരണം ഉണ്ടാകാൻ ആവശ്യമായ ബലമാണ് അഭികേന്ദ്ര ബലം. ഇനി അഭികേന്ദ്ര ബലവും അഭികേന്ദ്ര ത്വരണവും അനുഭവപ്പെടുന്നത് വൃത്തകേന്ദ്രത്തിലേക്കായിരിക്കും. ഓക്കെ, അത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. എം മാസുള്ള വസ്തു വി പ്രവേഗത്തിൽ ആർ ആരമുള്ള വൃത്തപാതയിൽ വർത്തുള ചലനം നടത്തിയാൽ അഭികേന്ദ്ര ബലം F is equal to mv square by r എന്നായിരിക്കും. അപ്പോൾ ഈ പോയിന്റ് ഒന്നുകൂടി ശ്രദ്ധിക്കുക. എം മാസുള്ള വസ്തു വി പ്രവേഗത്തിൽ ആർ ആരമുള്ള വൃത്തപാതയിൽ വർത്തുള ചലനം നടത്തിയാൽ അഭികേന്ദ്ര ബലം F is equal to mv square by r ആയിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വെച്ച് പഠിക്കുക. അപ്പോൾ ഇത്രയും പോയിന്റ്സാണ് ബലവുമായി ബന്ധപ്പെട്ടിട്ട് SCERT കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റ് ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് കാണുക. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടാൻ തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.